പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അതിന് കാരണം എനിക്ക് എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വളരെയധികം ബിസിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ATMൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. ഒരു വലിയ മഴയൊക്കെ പെയ്ത് അത് കഴിഞ്ഞ് നിൽക്കുന്നൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം ATMൽ പൈസ എടുത്തിട്ട് നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഒരു കാത്തിരിപ്പ് കേന്ദ്രമോ അല്ലെങ്കിൽ ഒരു ഷെഡായിട്ട്, ഒരു മഴ നനഞ്ഞ്, മഴയാണെങ്കിൽ മഴയത്ത് നിൽക്കണം, വെയിലാണെങ്കിൽ വെയിലത്ത് നിൽക്കണം. വളരെ ഓപ്പൺ എയർ ആയിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ് ദൈവം സഹായിച്ചതുള്ളത്. പ്രതീക്ഷകളെല്ലാം ശരി വെച്ചുകൊണ്ട് ആ മഴയും കാറ്റും ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കുട എടുത്തതുകൊണ്ട് നമ്മൾ കരയുടെ സൈഡിൽ കയറി നിന്നപ്പോഴത്തേക്കും തന്നെ ബസ് വന്നു. ബസ്സിലധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു അവധി ദിവസമായിരുന്നു. അങ്ങനെ ബസ്സിലധികം ആൾക്കാരില്ല. ഞങ്ങൾ അമ്മ ഫ്രണ്ട് സീറ്റിലാണ് ഇരുന്നത്. പിന്നെ നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ മാങ്ങയുണ്ടായിരുന്നു. ഇന്നൊരു മാങ്ങയൊക്കെ വാങ്ങിച്ചു. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ എൻ്റെ ചേട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പം ഡേറ്റ് അടുത്ത് വരുന്നത് കൊണ്ട് കുറച്ച് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഇത്. ഇവിടെ റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ വളരെ അധികം ആൾക്കാരൊന്നും പുറത്തേക്ക് അങ്ങനെ കാണാറില്ല. അപ്പോൾ ഈ റോഡ് എൻഡ് ചെയ്യുന്ന സ്ഥലത്താണ് അവരുടെ വീട് വരുന്നത്. ഇവരിങ്ങോട്ട് താമസം മാറി ഏകദേശം ഒരു 2 വർഷം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഈ റോഡിൻ്റെ എൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു ബിൽഡിങ്ങിലാണ് അവർ താമസിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് അവർ താമസിക്കുന്നത്. മുകളിലേക്കൊക്കെ വേറെ ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളവരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ എത്തുന്നവരെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഈ സഞ്ചിക്കകത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഗോതമ്പ് മാവ് പൊടിച്ചതിൻ്റെ മാവാണ് ഈ കൊണ്ടുപോകുന്നത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബെല്ലടിച്ചപ്പോഴത്തേക്കും വന്ന് വാതിൽ തുറന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടത് വാതിൽ പെട്ടെന്ന് അടച്ചു കളഞ്ഞു. അങ്ങനെ എന്താണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വിഗ്ഗിയിലാണ് ഓർഡർ ചെയ്തത്. തലപ്പാക്കട്ടി ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണിയായിരുന്നു. 3 എണ്ണം ഓർഡർ ചെയ്തു. അടിപൊളിയായിരുന്നു. ക്വാണ്ടിറ്റി വൈസ് കൊള്ളായിരുന്നു. അതിൻ്റെ കൂടെ എന്തോ സീസണിങ് ആയിട്ട് എന്തോ ഉണ്ടായിരുന്നു. അത് പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.